നിലമ്പൂർ പൂക്കോട്ട് പാടത്ത് നിന്നും മയക്കുമരുന്ന് പിടികൂടി. പന്ത്രണ്ട് ഗ്രാം ബ്രൗൺ ഷുഗർ എന്ന് വിളിക്കുന്ന ഹെറോയിൻ ആണ് പിടികൂടിയത്. പൂക്കോട്ടുംപാടത്ത് നിന്നും മയക്കുമരുന്ന് പിടികൂടി. പന്ത്രണ്ട് ഗ്രാമോളം ബ്രൗൺ ഷുഗർ എന്ന് വിളിക്കുന്ന ഹെറോയിൻ ആണ് എക്സൈസ് സംഘം പിടികൂടിയത്. ആസാം നഗൌൺ ബർപനി ബഗാൻ സ്വദേശി ജലാലുദ്ദീൻ മകൻ നസൈദ് അലി, ഇരുപത്തെട്ട് വയസ്സിനെയാണ് ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെ എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗവും Malappuram Excise Investigation and Intelligence Bureau Inspector T ഷിജുമോന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടർ ടി എച്ച് ഷഫീഖിന്റെ നേതൃത്വത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ അനീഷ് K A, Arunkumar, E T Jayanandan, civil excise ഓഫീസർമാരായ C T Shamnas, E Praveen, K P Vipin, Akhil Das, M Rajesh, Ebin Sunny എന്നിവരുടെ സംഘമാണ് ഹെറോയിൻ പിടികൂടിയത്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം.